ട്രാവലേഴ്സിൻ്റെ ഒരു ഡ്രീം പ്ലേസാണ് lakshadweep എന്ന് പറയുന്നത്. lakshadweep എന്നും മലയാളികൾക്കും ഒരുപാട് പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ട്രാവൽ സൈറ്റുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന് എങ്ങനെ lakshadweep പോകാമെന്നുള്ളതാണ്. നമ്മളുടെ കേരളത്തിൽ നിന്ന് എപ്പോഴാണ് ലക്ഷദ്വീപിലേക്കൊക്കെ ഫ്ലൈറ്റ് എന്നുള്ളത് എല്ലാവരും ചോദിക്കാറുള്ള ചോദ്യമാണ്. സാധാരണ lakshadweep പോണ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് എയർ സർവീസാണ്. ഫ്ലൈറ്റ് മുഖേനയാണ് പോകാറുള്ളത്. എന്നാൽ ഇപ്പോൾ ട്രാവലേഴ്സിനൊക്കെ സന്തോഷിക്കാൻ പറ്റിയ പുതിയൊരു ലേറ്റസ്റ്റ് ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് കോഴിക്കോട് നിന്നും അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്നിട്ടൊക്കെ ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപായിട്ടുള്ള അഗത്തിയിലേക്ക് ഡെയിലി വിമാന സർവീസൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഇൻഡിഗോ എയർ സർവീസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും വിമാന സർവീസ് ആരംഭിച്ചിട്ടുണ്ട് ഇൻഡിഗോ എയർ സർവീസ്. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. Hi everyone, it's Shyam and this is Wayfarer Insights. Lakshadweep യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഇനി എപ്പോൾ വേണമെങ്കിലും പോകാൻ വിധത്തിലാണ് സർവീസ് എന്നവർ പറയുന്നുണ്ട്. കോഴിക്കോട് നിന്ന് സർവീസ് ആരംഭിച്ചിട്ട് കൊച്ചി വഴി അഗത്തിയിലേക്ക് പോകുന്ന വിധത്തിലാണ് പ്രതിദിന സർവീസ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇവർ തിരികെ അഗത്തിയിൽ നിന്ന് കൊച്ചി വഴി കോഴിക്കോടും എത്തിപ്പെടാൻ പറ്റും. മലബാറിൽ നിന്നിട്ടുള്ള യാത്രക്കാർക്ക് നേരിട്ട് കോഴിക്കോട് നിന്ന് കയറി കൊച്ചി വഴി അഗത്തിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ഈ ഒരു ട്രാവലേഴ്സിന് അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല, അതായത് ബിസിനസ് സാധ്യതകൾ മുന്നിൽ കണ്ടിട്ടാണ് ഈ ഒരു ഇൻഡിഗോ അഗത്തി സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വേഗത്തിൽ എത്തിപ്പെടാം എന്നതിനേക്കാൾ കൂടുതൽ കുറഞ്ഞ ദിവസത്തെ ലീവുള്ളവർക്കും ലക്ഷദ്വീപിക്കൊക്കെ വേഗം പോയിട്ട് വരാൻ പറ്റും. കോഴിക്കോട് കൊച്ചി അഗത്തി ഇൻഡിഗോ വിമാനം, അതായത് 6E 7005 Kozhikode നിന്ന് രാവിലെ 10:20 പുറപ്പെട്ട് 10:55 കൊച്ചിയിലെത്തും. കൊച്ചിയിൽ നിന്നിട്ട് 11:25 എടുത്തിട്ട് ഉച്ചയ്ക്ക് 1 മണിയോടെ അഗത്തിയിലെത്തും. അങ്ങനെ അവിടെ നമ്മൾ 2 ദിവസം 3 ദിവസം എത്ര ദിവസം വേണമെങ്കിലും സ്പെൻഡ് ചെയ്തിട്ട് അതിനുശേഷം തിരിച്ചിട്ട് അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള 6E 7006 ഉച്ചയ്ക്ക് 10:15 അഗത്തിയിൽ നിന്ന് പുറപ്പെട്ട് 1:25 കൊച്ചിയിലെത്തും. തുടർന്ന് കൊച്ചിയിൽ നിന്ന് 1:35 എടുക്കുന്ന വിമാനം 2:30 കോഴിക്കോട് ലാൻഡ് ചെയ്യും. മെയ് 1 മുതൽ ഈ ഒരു ഇൻഡിഗോ എയർ സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഈ ഒരു 1-ാം തീയതി മുതലുള്ള ടിക്കറ്റ് ബുക്കിങ്ങും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സോ ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. സോ ലക്ഷദ്വീപിക്ക് യാത്ര ചെയ്യണമെന്ന് ആവശ്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക, ബുക്ക് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആൻഡ് ഇതുപോലുള്ള ട്രാവൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങളെ ഒരിക്കലും ഡിസപ്പോയിൻ്റ് ആക്കില്ല.